പരിശുദ്ധമായ ഇസ്ലാം വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നിസ്കാരം. ആ നിസ്കാരത്തെ കൃത്യമായി നിർവഹിക്കുന്നതിൽ മടിയുള്ള ആളുകൾ നിസ്കരിക്കാൻ സാധിക്കുന്നില്ല. സമയത്ത് കൃത്യസമയത്ത് ഖളാ ആകാതെ നിസ്കരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നിസ്കരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അങ്ങനെ നിസ്കാരത്തെ ഉപേക്ഷിക്കുന്നവർക്ക് വലിയ ശിക്ഷയുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അവൻ നിർവഹിക്കേണ്ട ഒരു ഇബാദത്താണ് നിസ്കാരം. ആ നിസ്കാരം അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾ അതിൻ്റെ സമയത്തു തന്നെ നിസ്കരിക്കാൻ കഴിയണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. അങ്ങനെ നിസ്കരിക്കാൻ മടി, അലസത, ഉറങ്ങി രാവിലെ എഴുന്നേൽക്കാൻ കറക്റ്റ് സമയമാകുമ്പോൾ സാധിക്കുന്നില്ല, എഴുന്നേറ്റ് നിസ്കരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ളുഹ്ർ നിസ്കാരം ഒരുപാട് സമയങ്ങളുണ്ട്, പക്ഷേ നിസ്കരിക്കുക നിസ്കരിക്കുക എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുക എന്നല്ലാതെ ആ നിസ് അത് നിസ്കരിക്കാൻ സാധിക്കുന്നില്ല എന്നിങ്ങനെ തുടങ്ങി ഇബാദത്തുകളിൽ വലിയ വിരസത കാണിക്കുന്ന ആളുകൾ, അതിനോടൊരു ഉത്സാഹമില്ല, അതിനോടൊരു താല്പര്യമില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് നിസ് ഇബാദത്തുകളോട് നല്ല താല്പര്യമുണ്ടാകാൻ, നല്ല റാഹത്തായിട്ട് ഇബാദത്തുകൾ ചെയ്യാൻ സാധിക്കാൻ അവർക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായ വളരെ ചെറിയ ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊൻപത് നാമങ്ങളുണ്ട്, അസ്മാ ഉൽ ഹുസ്ന. ആ അസ്മാ ഉൽ ഹുസ്നയിലെ മൂന്ന് നാമങ്ങൾ അത് ഒരു മനുഷ്യൻ ഉറങ്ങുന്നതിന് മുമ്പ് അതിങ്ങനെ ചൊല്ലിയിട്ട് ഉറങ്ങിയാൽ, അവൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ അവസാന സമയത്ത് അവൻ ഈ നാമങ്ങൾ ചൊല്ലിയിട്ട്, ഈ ദിക്റുകൾ ചൊല്ലിയിട്ടാണ് അവൻ ഉറങ്ങാൻ കിടക്കുന്നത്. അങ്ങനെ അവൻ ആ നാമങ്ങൾ ചൊല്ലി ഉറങ്ങിപ്പോവുകയും ചെയ്താൽ അവന് കൃത്യമായിട്ട് ഇബാദത്തുകൾ ചെയ്യാൻ, നിസ്കരിക്കാൻ സാധിക്കും. അതിനുള്ളൊരു മനസ്സ് അള്ളാഹു താല നൽകും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഏതാണ് ആ നാമങ്ങൾ? യാ റക്കീബ് യാ അള്ളാ, യാ മുഹി യാ അള്ളാ, യാ മുമീത്ത് യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഈ മൂന്ന് ഇസ്മുകളെ അവൻ ചൊല്ലിക്കൊണ്ടുറങ്ങുക. അങ്ങനെ ഉറങ്ങിയാൽ ആത്മാർത്ഥമായിട്ട് കൃത്യമായിട്ട് സമയങ്ങളിൽ തന്നെ നിസ്കരിക്കാനും ഇബാദത്തുകൾ ചെയ്യാനൊക്കെയുള്ള ഒരു മനസ്സ് അള്ളാഹു അവന് നൽകും. അങ്ങനെ ആ ഇബാദത്തുകളെയൊക്കെ കൃത്യസമയത്ത് ചെയ്യാനും കൂടുതൽ റബ്ബിലേക്ക് ആ ഇബാദത്തുകൾ ചെയ്യാനും അടുക്കാനൊക്കെ സാധിക്കും. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്കൊക്കെ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ സ്വീകരിക്കട്ടെ. നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ ചെറിയ ചെറിയ ഇബാദത്തുകളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാം.